എന്തുകൊണ്ട് അത് നമുക്ക് മാത്രം സംഭവിക്കുന്നില്ല, അതായത് പറ്റുന്നില്ല? അത് എനിക്കിതുവരെ എനിക്ക് ഒരുപാട് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് കേട്ടോ ഗൈസ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അങ്ങോട്ട്. എന്തെന്ന് വച്ചാൽ നമ്മൾ എങ്ങനെയൊക്കെ കിടന്ന് മെഴുകിയിട്ടും കാണാനാണല്ലോ യൂട്യൂബിൽ. So bad. പിന്നെ നമുക്കിടയിലെ ആളുകൾക്ക് വേണ്ടത് അവിഹിതം, കുടുംബകലഹം, നെഗറ്റീവ്, തെറിവിളി. ഇരുന്നുള്ള കഴിവ് നമുക്കില്ല, അതാണ് കാര്യം. കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്. എന്തെന്ന് വെച്ചാൽ, അതായത് നമ്മൾ എങ്ങനെ വൈറലാവാം എന്നുള്ളത്. ഒന്നില്ലെങ്കിൽ നമ്മൾ വല്ല സെലിബ്രിറ്റിയുടെ മക്കളായിരിക്കണം, അല്ലെങ്കിൽ നെഗറ്റീവ് അടിച്ച് കയറണം, അല്ലെങ്കിൽ 10 തെറി വിളിക്കാനുള്ള കഴിവെങ്കിലും ഉണ്ടായിരിക്കണം. ഇതൊന്നും ഇല്ല, നമ്മൾ എങ്ങനെ വൈറലാവാനാണ്? എനിക്കറിഞ്ഞൂടാ.
മൂഞ്ചി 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 മൂഞ്ചിയിൽ.
ഇപ്പൊ യൂട്യൂബ് തുറന്നാൽ കാണുന്നത് രേണുസുധി, രേണുസുധി, രേണുസുധി. ആരാണ് രേണുസുധി? എനിക്കറിഞ്ഞൂടാ. ഇപ്പോഴേ യൂട്യൂബ് തുറന്നാ മൊത്തം രേണുസുധി, രേണുസുധി, രേണുസുധി. ആർക്കും നമ്മളെ കണ്ടന്റ് കാണാൻ നേരെയില്ല. രേണുസുധിക്ക് മുഖത്ത് 2 കണ്ണുണ്ട്, ചെവി 2 ചെവിയുണ്ട്, പിന്നെ വായിലൊരു നാക്കുണ്ട്, രേണുസുധി മൂക്കിന്റെ താഴെ ചുണ്ടുണ്ട്, കാലിൽ 10 വിരലുണ്ട്, 2 കയ്യിലും 10 വിരലുണ്ട്. അതൊക്കെയാണ് ആൾക്കാരൊക്കെ അറിയാൻ ഒരു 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 ത്വര. അപ്പം നമ്മളെപ്പോലുള്ള പാവപ്പെട്ട യൂട്യൂബേഴ്സിനെയൊന്നും അവർ ആരും മൈൻഡ് ചെയ്യുന്നില്ല ഗൈസ്. എനിക്ക് അറിഞ്ഞൂടെ എന്ത് പറയണം എന്നുള്ള. ഇതിനെതിരെ നമ്മൾ ശക്തമായി പോരാടണം. നമ്മളെ വീഡിയോസും കൂടെ കാണണം എല്ലാവരും. ആകെയുള്ള പ്രതീക്ഷ യൂട്യൂബ് മാമനായിരുന്നു, അതും പോയി കിട്ടി. എന്തിനെന്ന് വെച്ചാലേ ഇപ്പം സബ്സ്ക്രൈബേഴ്സിനൊക്കെ കുറച്ച് കളയുന്നു ഗൈസ്. എനിക്കറിഞ്ഞൂടെ എന്ത് ചെയ്യണമെന്ന്. വ്യൂസും കുറയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റെക്കമെൻഡേഷൻ ചോദിക്കും മൊത്തം അപ്ഡേഷൻ നടക്കുക, അപ്ഡേഷൻ നടക്കുക എന്നൊക്കെ പറയണുണ്ട്. എനിക്കറിഞ്ഞൂടെ എന്തരാവോ എന്തായാലും നമ്മളെയൊക്കെ കാര്യങ്ങൾ. എന്നാലും മാമ നമ്മളോട് വേണ്ടായിരുന്നു ഈ ചതി. നമ്മളെപ്പോലുള്ള പാവപ്പെട്ട കുഞ്ഞു ചാനലൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് പൊക്കോട്ടെ. അതിന് നിങ്ങൾക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഒന്ന് റെക്കമെൻഡേഷൻ തന്ന് ഒന്ന് നല്ല നല്ല കണ്ടന്റൊക്കെ അപ്ലോഡ് ചെയ്യുമ്പം നിങ്ങളങ്ങ് സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ട. അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കുറയ്ക്കണം നല്ലതാണോ? എനിക്ക് അറിഞ്ഞുകൂടെ. നിങ്ങളത് ഇതിനോട് ശക്തമായി പോരാടുകയാണ് ഗൈസ്. എനിക്ക് അറിഞ്ഞുകൂടെ എന്ത് ചെയ്യണം എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. ആ രേണു ചേച്ചിയെ കാണിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയും കൂടെ ഇടയ്ക്കൊന്ന് കയറ്റി വിട്ടിരുന്നെങ്കിലേ നമ്മളൊന്ന് രക്ഷപ്പെട്ടു പോയേനെ.